Balram Nedungadi ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. Balram, good morning. Balram, Delhi ശാന്തമാണോ?
Very good morning SKN, Vijayakumar, Hashmi. Delhi എന്തായാലും ഇപ്പോൾ ശാന്തമാണ്. എന്നാൽ വലിയൊരു കാത്തിരിപ്പിലാണ് ഡൽഹി. ഞാനിപ്പോൾ ഉള്ളത് BJP ദേശീയ ആസ്ഥാനത്തിന് മുന്നിലാണ്. ഇവിടെ ഒരു ബീഹാറിലെ ആദ്യ വോട്ട് എണ്ണിത്തുടങ്ങാൻ കാത്തിരിക്കുന്ന ആളുകൾ നിരവധി പേർ, BJP നേതാക്കളും ഒപ്പം തന്നെ മാധ്യമങ്ങളടക്കമുള്ളവരുണ്ട്. വലിയ ഒരുക്കങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് BJP ദേശീയ ആസ്ഥാനത്തുണ്ട്. ഇവിടെ നമ്മൾ കാണുന്ന ഈ ദൃശ്യങ്ങൾ പ്രത്യേകമായി ഒരു പന്തൽ തന്നെ ഈ നേതാക്കൾക്ക് ഫലം മുന്നോട്ട് നീങ്ങുന്ന ഘട്ടത്തിൽ മാധ്യമങ്ങളുമായി പ്രതികരിക്കാനും മറ്റുമുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സമാനമായി തന്നെ പാർട്ടി ഓഫീസിനകത്തും ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഫലമറിയാനുള്ള വലിയ സ്ക്രീൻ തയ്യാറായിട്ടുണ്ട്. കൂടാതെ മറ്റ് മധുര വിതരണത്തിന് ആവശ്യമായ തയ്യാറെടുപ്പുകൾ അടുക്കളയിൽ ഒരുങ്ങുന്നുണ്ട്. വലിയ പന്തൽ പതിവ് പോലെ തന്നെ ഓരോ സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിലും റിസൾട്ട് വന്ന ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്യുക, BJP പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയെല്ലാം പതിവുണ്ട്. അതിനായുള്ള തയ്യാറെടുപ്പുകളും അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ഇത്തരത്തിലുള്ള തയ്യാറെടുപ്പുകൾ ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട്. ഇത്തവണ ഭരണ തുടർച്ച അത് BJPക്ക് അനിവാര്യമാണ് ബീഹാറിൽ. അതുകൊണ്ട് തന്നെ അതിനാവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. കഴിഞ്ഞ ഈ 2024 ജൂണിൽ കേന്ദ്ര സർക്കാർ അധികാരത്തിലെത്തിയ ഘട്ടത്തിൽ, മൂന്നാം NDA സർക്കാർ എത്തിയ ഘട്ടം മുതൽ തന്നെ ബീഹാറിനായുള്ള പ്രത്യേക പദ്ധതികൾ നിരവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പലതവണ പ്രധാനമന്ത്രി സന്ദർശിക്കുകയെല്ലാം ചെയ്തിരുന്നു. അതിൽ എല്ലാം തന്നെ ഗുണം ഇത്തവണയുണ്ടാകുമെന്നും എന്തായാലും കേവല ഭൂരിപക്ഷം ഉറപ്പാക്കാൻ കഴിയുമെന്നുമുള്ള ആത്മവിശ്വാസം തന്നെയാണ് BJP ദേശീയ നേതാക്കൾ ഉൾപ്പെടെ പങ്കുവയ്ക്കുന്നത്. 200 സീറ്റിലധികം, 2010 സമാനമായി 200 സീറ്റിലധികം നേടുമെന്നും 160 ഉറപ്പ് എന്നും ചില നേതാക്കൾ പറയുമ്പോൾ കേവല ഭൂരിപക്ഷം അത് ഉറപ്പാണ്, അതിൽ യാതൊരു തർക്കവുമില്ല എന്ന് തന്നെയാണ് BJP ദേശീയ നേതൃത്വം അവകാശപ്പെടുന്നത്. അത് ഉറപ്പാക്കേണ്ടത് BJPയുടെ ആവശ്യം കൂടിയാണ്. കേന്ദ്ര സർക്കാരിന്റെ അല്ലെങ്കിൽ NDAയുടെ കെട്ടുറപ്പിനെ ദേശീയ തലത്തിൽ പോലും ബാധിക്കുന്ന ഒന്നാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് എന്നതിന്റെ ഗൗരവം തീർച്ചയായും BJPക്ക് ഉണ്ട്. ഒപ്പം തന്നെ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം അതേസമയം ഈ ഒരു ഒരുക്കങ്ങൾ ക്രമീകരണങ്ങളൊന്നും തന്നെ ഒരിക്കലും അത് ജനങ്ങൾ കരുതി വെച്ചത് എന്ത് എന്നറിയണമെങ്കിൽ അവസാന വോട്ടും എണ്ണിത്തീരേണ്ട ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ 2020 നിയമസഭാ തിരഞ്ഞെടുപ്പ് എന്നുള്ളത് രാജ്യത്ത് ഈ വോട്ടിംഗ് യന്ത്രങ്ങൾ അവതരിപ്പിച്ചതിന് ശേഷം നടന്ന ഏറ്റവും ദൈർഘ്യമേറിയ ഒരു വോട്ടെണ്ണൽ പ്രക്രിയയായിരുന്നു.
ഓക്കെ
രാവിലെ 8 മണിക്ക് ആരംഭിച്ച വോട്ടെണ്ണൽ പുലർച്ചെ, അടുത്ത ദിവസം പുലർച്ചെ 3:45 ഏതാണ്ട് 18 മണിക്കൂറിലേറെ നീണ്ടുനിന്ന ഒരു വോട്ടെണ്ണലായിരുന്നു. അവസാന വോട്ടും എണ്ണിക്കഴിയുമ്പോഴാണ് ആര് ജയിച്ചു ആര് തോറ്റു എന്ന് പറയുന്നത്.
ഓക്കെ, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.